ഈ athu@life വ്ലോഗ്സിൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിശാഖം. നമുക്ക് ഏത് കളറുള്ള പൂക്കളും നമുക്ക് ഓണത്തിനായിട്ട് ഇടാം കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ ഇന്നലെ പറഞ്ഞ കുഞ്ഞു ചുമന്ന പൂക്കളുള്ള ചെടി. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്കതിൻ്റെ പേരറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചോദിച്ചത്. അപ്പം നിങ്ങളുടെ ഓണവിശേഷമൊക്കെ പറഞ്ഞ് എന്തൊക്കെയായി ഓണങ്ങൾ? ഇന്ന് ഷോപ്പിൽ വെച്ച് ഓണം എവിടെ വരെയായെന്ന് നമ്മുടെ വിസ്മയയിലെ ചേട്ടൻ ചോദിച്ചപ്പം വന്ന ഒരു കസ്റ്റമറുടെ ഒരു റിപ്ലൈ ആണ് കേട്ടോ. എന്ത് ഓണം, എന്നും ഓണല്ലേ, പിന്നെ പ്രത്യേകിച്ച് എന്താ ഓണം? ശരിയാണോ പറഞ്ഞത് അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇന്ന് എല്ലാവരും ഓണം ആഘോഷിക്കുന്ന തിരക്കിലാണ്. എന്നിരുന്നാൽ പോലും നമുക്ക് ഓണം അത്ര ഫീൽ ചെയ്യത്തില്ല. കാരണം എന്നും നമുക്ക് ഓണം തന്നെയാണ്. ഓണത്തിൻ്റെ പ്രത്യേകത എന്താണ്? നമ്മൾ കുറേ അധികം കറികളൊക്കെ കൂട്ടി ഒരു സദ്യ അങ്ങ് കഴിക്കും. പിന്നെ പപ്പടവും പഴവും പായസവും. ഇതിൽ പപ്പടവും പഴവും പായസം എന്നും ഉണ്ടാവണമെന്നില്ല. ബാക്കി എല്ലാ കൂട്ടവും എല്ലാവരുടെയും വീട്ടിൽ ഇന്നത്തെ അവസ്ഥയിലുണ്ടല്ലേ. അതുകൊണ്ട് തന്നെ എന്നും എല്ലാവർക്കും ഓണമാണ്. പണ്ടത്തെ കാലത്തൊക്കെ ഓണത്തിൻ്റെ അന്നാണ് വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നത്. ഇന്ന് അങ്ങനെയാണോ അവസ്ഥ? നമുക്ക് എന്നും വയറ് നിറയെ ഭക്ഷണം കഴിക്കാനുള്ളത് കിട്ടുന്നുണ്ടല്ലേ. അന്നത്തെ അവസ്ഥയിൽ ഒരു നേരം ഒരു ദിവസം കിട്ടിയാൽ തന്നെ അത് വലിയ ഭാഗ്യമായിട്ടാണ് കണക്കൂട്ടുന്നത്. കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ് ചൊല്ല്. അതുപോലെ തന്നെയാണ് അന്നത്തെ അവസ്ഥയും. അന്ന് ആർക്കും അത്ര ഭക്ഷണവും അതുപോലെ സദ്യയൊന്നും ഒരുക്കാനുള്ള ആവതുണ്ടാകത്തില്ല. എന്നാലും അവർ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ച ആ ഒരു ഓണത്തിന് നല്ല രീതിയിൽ സദ്യ ഒരുക്കും. അപ്പോൾ ആ ഒരു ചിട്ടയോട് കൂടിയിട്ട് ഓണം ആഘോഷിക്കുമ്പം കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. നമ്മൾക്ക് നമ്മളുടെ വയറ് നിറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, നമുക്ക് വിശപ്പാണ് ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് എന്നും ചമ്മന്തി ആയിരിക്കും കേട്ടോ കറി. നല്ല വെറൈറ്റി അടിപൊളി ചമ്മന്തികളാണ് അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാറ്. രാവിലെ രാവിലെ ജോലിക്ക് പോകുന്നതിന് മുൻപ് കാന്താരി മുളകായിരിക്കും ഒരു ദിവസം ചമ്മന്തിക്കെങ്കിൽ പിറ്റേ ദിവസം ഉണക്കമുളകായിരിക്കും, പിന്നെ അങ്ങനെ തേങ്ങയായിരിക്കും. അങ്ങനെ ഓരോരോ ചമ്മന്തികളാണ്. മുളകരച്ച് ചമ്മന്തി, മാങ്ങയിട്ട ചമ്മന്തി, പിന്നെ അച്ചാമ്മയുടെ സ്പെഷ്യലായിട്ടുള്ളൊരു ചമ്മന്തി ഇട്ടിട്ടോ ഞങ്ങളുടെ വീട്ടിൽ നമ്മൾ കശുമാവ് നിൽക്കുന്നുണ്ട്.
കൈ എണീറ്റ്
അപ്പോൾ അതിൻ്റെ കശുമാവിൻ്റെ പഴം ഉണ്ടാകുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന കശു കശുനട്ട് എടുത്ത് ചമ്മന്തി ഉണ്ടാക്കി ഞങ്ങൾക്ക് തരാറുണ്ട്.
വൺ സെക്കൻഡ്, ഇതൊന്ന് കട്ട് ചെയ്യട്ടെ.
അതൊരു സ്പെഷ്യൽ ചമ്മന്തി തന്നെയാണ് അച്ചാമ്മയുടെ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സ്നേഹം.